Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗാർലിക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി എല്ലോടുകൂടി ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ തൈരും എടുക്കുന്നുണ്ട്. തൈര് ഒരുപാട് അങ്ങ് പുളിച്ച് പോവരുത്, തീരെ പുളി ഇല്ലാത്തതും ആവരുത്. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പിടിക്കുന്ന പോലെ വേണം പുരട്ടി വെക്കേണ്ടുന്നത്. ഒരുപാട് സമയം പുരട്ടി വെക്കേണ്ട, നമ്മൾ ഉള്ളി വഴറ്റുന്ന അത്രയും സമയം പുരട്ടി വെച്ചാൽ മതി. ഇതുപോലൊന്ന് വരഞ്ഞു വെച്ചാൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. ഇനി ഇത് കുറച്ച് സമയം അടച്ച് വെക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും ആറേഴ് വെളുത്തുള്ളിയും കൂടി ചേർത്ത് അരച്ച് മാറ്റി വയ്ക്കാം. വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ. ഈ പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് ഒന്ന് പൊരിയാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ടയുടെ ഇലയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് വലിയ രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഉള്ളി വഴറ്റിയെടുക്കണം, തീ ഒട്ടും കൂട്ടിയിടരുത്. ഒന്ന് ചുവപ്പാകാൻ തുടങ്ങുന്ന ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. ഇതും ഒന്ന് വഴലണം, പച്ചമണം പോകുന്നവരെ. ഇതും വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് മുറിച്ചതും കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. മല്ലിയില ഇട്ടൊന്ന് ഇളക്കുമ്പോൾ തന്നെ വഴന്നോളൂ. ഇനി ഇതിലേക്ക് ചെറിയൊരു ടൊമാറ്റോ അരിഞ്ഞതും കാൽ ടേബിൾ സ്പൂൺ കല്ലുപ്പും കൂടെ ചേർക്കാം. ടൊമാറ്റോ പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി. ഇതുപോലൊരു ടൊമാറ്റോ രണ്ട് പച്ചമുളകുമാണ് നമ്മൾ ചേർത്തത്. ടൊമാറ്റോ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടിച്ച ഒന്നര ടീസ്പൂൺ, ജീരകം പൊടിച്ചത് കാൽ ടീസ്പൂൺ. മസാലയുടെ പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനും ഈ മസാലയും കൂടെ നല്ലപോലെ ഒന്ന് പുരട്ടി ചിക്കനിൽ മസാല പിടിക്കുന്നത് വരെ ഒരു പത്ത് മിനിറ്റൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കണം. ചിക്കൻ പുരട്ടിയതിൻ്റെ ബാക്കി തൈര് നമ്മൾ കളയത്തേ ഉള്ളൂ, ഇതിനകത്തൊക്കെ ഒഴിക്കത്തില്ല കേട്ടോ. അതുപോലെ ചിക്കൻ ഇടുമ്പോൾ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളമൊന്നും അധികം വന്നിട്ടില്ല, ഉള്ള വെള്ളം വറ്റിയിട്ടുമുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് തിളച്ച വെള്ളം ഒഴിക്കാം. ചിക്കനും മസാലയൊക്കെ നല്ലപോലെ വഴന്ന് കിടക്കുന്ന ഈ സമയത്ത് നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ടേസ്റ്റിലും വ്യത്യാസം വരും. ഇപ്പോൾ ഫ്ലെയിം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. കുറച്ച് മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് അരമണിക്കൂർ വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഉപ്പിൻ്റെ കുറവുണ്ട്, കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ഇപ്പം നോക്കിക്കേ, നമ്മുടെ ചിക്കൻ നല്ലപോലെ വെന്ത് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിം ആക്കിയ ശേഷം ഒരു ആറേഴ് മിനിറ്റ് നമുക്കിത് അടച്ച് വെക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം.
ലൈറ്റ് ഗോൾഡൻ കളറാകാൻ തുടങ്ങുന്ന ഈ സമയത്ത് ഇതിലേക്ക് ഒരു കൈ വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചതും കൂടെ ചേർത്ത് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ചതയ്ക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ചതച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടേ ഉള്ളൂ. വെളുത്തുള്ളി ഇത്രയും വാടിയാൽ മതി, കൂടിപ്പോയാൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി ഓഫ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതൊന്ന് ഇളക്കി കഴിയുമ്പോൾ ഈ ചൂട് കൊണ്ട് തന്നെ മസാല മൂത്തോളും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം ചൂടുള്ള ചിക്കനിലേക്ക് ഈ മസാല ഇട്ടൊന്ന് പുരട്ടിയെടുക്കുമ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വേകുകയും ചെയ്യും. ഇതുപോലെ ഉണ്ടാക്കി രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് ശരിക്കുമുള്ള ടേസ്റ്റ് അറിയുന്നത്. ഇപ്പോഴും ടേസ്റ്റിന് കുറവൊന്നുമില്ല, നന്നായിട്ടുണ്ട്. എരിവൊക്കെ പാകത്തിനുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. ഒരു കിലോ ചിക്കൻ്റെ അളവിന് ഈ മസാലകളൊക്കെ കറക്റ്റായിട്ടുണ്ട്. വെളുത്തുള്ളിയുടെയും കുരുമുളകിൻ്റെയും മസാലയുടെയൊക്കെ നല്ല ടേസ്റ്റുമുണ്ട്. നല്ല ചിക്കൻ നോക്കി വേണം നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ വെന്ത് സോഫ്റ്റായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ കുറച്ച് റഫായിട്ടുണ്ടാവും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.